വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
Cochin college പൂർവ വിദ്യാർത്ഥി സംഗമത്തിൽ തിളങ്ങി എഴുപത്തിരണ്ടുകാരനായ മുഹമ്മദ് ഇക്ബാൽ.
കൊച്ചിൻ കോളേജ് പൂർവ വിദ്യാർത്ഥി സംഗമമായ ഓർമ്മക്കൂട്ടം പരിപാടിയിൽ തിളങ്ങിയത് എഴുപത്തിരണ്ടുകാരനായ മുഹമ്മദ് ഇക്ബാൽ എന്ന പൂർവ്വ വിദ്യാർത്ഥി. കൊച്ചിൻ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയത് മുഹമ്മദ് ഇക്ബാലാണ്. എഴുപത്തിരണ്ടുകാരനായ മുഹമ്മദ് ഇക്ബാൽ രാജ് കപൂർ അഭിനയിച്ച് ഫലിപ്പിച്ച ജീനാ യഹാ മർനാ യഹാ എന്ന ഗാനത്തിന് ഒപ്പിച്ച് ചുവടുവയ്ക്കുകയായിരുന്നു. ജോക്കറിന്റെ റോളിലായിരുന്നു അഭിനയം. ചെറുപ്പക്കാരെ പോലും ത്രസിപ്പിക്കുന്ന രീതിയിലായിരുന്നു മുഹമ്മദ് ഇക്ബാലിന്റെ പ്രകടനം. News bureau, Mattancherry.